എൽ.ഡി.എഫ് കരീലക്കുളങ്ങര മേഖലാ കമ്മിറ്റി വികസന മുന്നേറ്റ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ജാഥ സംഘടിപ്പിച്ചത്.
എൽ ഡി എഫ് കരീലക്കുളങ്ങര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ വിളംബരം ചെയ്ത വികസന മുന്നേറ്റ കാൽനട പ്രചാരണ ജാഥ നടത്തിയത്. മാവോലിൽ ജംഗ്ഷനിൽ നിന്നും ജാഥ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഷെയ്ഖ് പി ഹാരിസ് ഉദ്ഘാടനം ചെയ്തു. ജി ആദർശ് അധ്യക്ഷത വഹിച്ചു. സന്തോഷ്, റഹീം കൊപ്പാറ, എസ് അനിൽകുമാർ, കെ ബി പ്രശാന്ത്, ടി വി അജയകുമാർ, രമ രാജേഷ്, സുഭാഷ് എന്നിവർ പങ്കെടുത്തു. C P M Kariyilakulangara local committee secretary K B Prashant ആയിരുന്നു ജാഥ ക്യാപ്റ്റൻ. ടി വി അജയകുമാർ വൈസ് ക്യാപ്റ്റനായിരുന്നു.
ഏകദേശം ഏഴായിരത്തോളം ക്ഷേമ പെൻഷനുകൾ നൽകുന്ന, ജില്ലയിലെ മറ്റു ഒരു പഞ്ചായത്തിനും അവകാശപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ക്ഷേമ പെൻഷനുകൾ നൽകുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. അതോടൊപ്പം തന്നെ ഗ്രാമജ്യോതി എന്ന് പറയുന്ന ഒരു പദ്ധതിയിലൂടെ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ തെരുവോരങ്ങളും നല്ല രീതിയിൽ പ്രകാശപൂരിതമാക്കുന്ന ഒരു പദ്ധതിയും, കുറ്റമറ്റ രീതിയിൽ പ്രകാശപൂരിതമാക്കുന്ന ഒരു പദ്ധതിയും നമ്മുടെ പഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പുല്ലുകുളങ്ങര മാർക്കറ്റ് ജംഗ്ഷനിൽ ജാഥ സമാപിച്ചു. News bureau, Kayamkulam.